ഹലോ കൂട്ടുകാർ, ഇന്നൊരു റെഡ് ലേഡി പപ്പായ വിളവെടുപ്പാണ്. റെഡ് ലേഡി കണ്ടോ, പഴുത്ത് ഒരെണ്ണം പഴുക്കുമ്പോഴേ വേറെ തെരു തെരു പഴുക്കുവാണേ. ഇപ്പം മൂന്നാലെണ്ണം പഴുത്തു കണ്ടോ. അത് ചെറിയൊരു കപ്പളമായിരുന്നു റെഡ് ലേഡി പപ്പായ. എന്നിട്ട് പഴുക്കാറായപ്പോഴത്തേനും നല്ലൊരു മുഴുപ്പ് വന്നു കപ്പളങ്ങയ്ക്ക്. അല്ലെങ്കിൽ കപ്പളങ്ങ ചെറുതായിരുന്നു. ഇത് ഓസ്ട്രേലിയയിൽ ആദ്യമായി ഞങ്ങൾ കപ്പളങ്ങ റെഡ് ലേഡി പപ്പായ വിളവെടുക്കുകയാണ്. വിളവെടുപ്പാണ്. നല്ലതാണോന്നൊന്ന് മുറിച്ച് നോക്കാം. നല്ല കളറുണ്ട് കണ്ടോ. നാടൻ കപ്പളങ്ങ ഇങ്ങനെ തൊലി ഇതുപോലെ മഞ്ഞ കളർ വരികയില്ല, അതിനിപ്പുറം നല്ല പഴുത്ത് പോകും. ഇതങ്ങനെ പഴുക്കുകയില്ല, തൊലി നല്ല മഞ്ഞ കളർ പുറമേ വന്നാലേ പഴുക്കുള്ളൂ, അന്നേരമേ നെക്കുകൊള്ളുള്ളൂ. എന്താ നല്ല red colour red lady papaya. ഞങ്ങളിത് മാർക്കറ്റിൽ നിന്ന് കപ്പളങ്ങപ്പഴം മേടിച്ചിട്ട് കുരു നട്ട് മുളപ്പിച്ചതാണ്. എന്നിട്ട് അത് കഴിക്കുകയാണ്. നമ്മൾ നട്ടുണ്ടാക്കുമ്പോൾ നമുക്കതിനൊരു സന്തോഷമില്ലേ. കൊച്ച് ആദ്യമായി കഴിക്കുന്ന കൊച്ച് കണ്ടിട്ട് പോലില്ല. അപ്പോൾ കൊച്ചിന് കൊടുക്കാമെന്നോർത്ത് ഞങ്ങൾ പഴുപ്പിക്കാൻ വെച്ചതാണ്. പക്ഷേ നമ്മുടെ കുഞ്ഞെറിക്ക് കഴിക്കുന്നേയില്ല. പിള്ളേർക്ക് കപ്പളങ്ങപ്പഴമൊക്കെ കൊടുക്കുന്ന നല്ലതല്ലേ. നല്ല കാൽസ്യത്തിൻ്റെ കലവറയായ കപ്പളങ്ങ കറി വെച്ചാൽ നല്ല കാബേജ് തോരനേക്കാൾ നല്ല ടേസ്റ്റാണ്. കടുക് വറുക്കുമ്പോൾ ഇച്ചിരി അരിയും കൂടെ വറുത്ത് ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന കാബേജ് തോരനൊക്കെ വിഷമൊക്കെ അടിച്ചാൽ ഇതാണ് കപ്പളങ്ങ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതല്ലേ. കഴിച്ച് നോക്ക്, നല്ല ചോറിൻ്റെ കൂടെ ഇട്ട് ഇളക്കി കഴിക്കണം കപ്പളങ്ങ തോരൻ. കപ്പളങ്ങ അച്ചാറിടാൻ, ചാറ് കറി വെക്കാം, തോരൻ വെക്കാം, തേങ്ങ രണ്ടെന്നോ ചിരടി തോരൻ വെക്കാം. ഇതുണ്ടോ, പഴുക്കാറായപ്പോൾ തന്നെ നല്ല മുഴുപ്പ് വന്നു കപ്പളങ്ങയ്ക്ക്. അങ്ങനെ ഓസ്ട്രേലിയയിലും റെഡ് ലേഡി പപ്പായ വിളവെടുപ്പാണിന്ന്. ചെറിയ കപ്പളമാണ് കണ്ടോ. നല്ലപോലെ പഴുക്കണം, എന്നാലേ നെക്കുള്ളൂ. ഇതുണ്ടോ ചെറിയ കപ്പളം.
ചെറുതായതുകൊണ്ട് കാറ്റ് വന്നപ്പോൾ ചെരിഞ്ഞു പോയി. അപ്പോൾ ഞങ്ങൾ പ്ലാസ്റ്റിക് വള്ളിയിട്ട് പിന്നെയും കെട്ടി വെക്കുക, വേലിയോട് ചേർത്ത് കെട്ടി വെച്ചു. ചെറിയ കപ്പളത്തെ ധാരാളം കപ്പളങ്ങ, ഒരു 10-15 കപ്പളങ്ങ ഉണ്ട്. ഞങ്ങളുടെ നാട്ടിലൊക്കെ കപ്പളങ്ങ എന്നാണ് പറയുന്നത്, കോട്ടയം ഭാഗത്തൊക്കെ. നിങ്ങൾ പപ്പായ എന്ന് പറയല്ലേ, ചിലർ പപ്പായ എന്ന് പറയും, ഓമയ്ക്ക എന്ന് പറഞ്ഞു, ഓമയ്ക്ക, ഇങ്ങനെ പല പേരുകളുണ്ട്. ഇത് കണ്ടോ, പഴുത്ത് വരുമ്പോൾ തോറും ഞങ്ങൾ നോക്കി നോക്കി വെക്കും. പക്ഷേ കിളിയൊക്കെ കൊത്തി തിന്നുവെന്നോർത്തേ. ഇവിടെ തത്തമ്മയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാകും, കൊത്താൻ വരും. ആ മുളക് നട്ടുപിടിപ്പിച്ചിട്ട് പഴുക്കുന്നതിനിപ്പുറം തത്തമ്മയെല്ലാം കൊത്തിപ്പറിച്ച് തിന്നും. അപ്പോൾ അതുകൊണ്ട് കപ്പള എപ്പോഴും നോക്കി നോക്കി വെക്കുവാണ്. കേരളത്തിൽ ഞങ്ങൾ 2-3 റെഡ് ലേഡി പപ്പായ മേടിച്ച് നട്ടതാണ് കപ്പളം തയ്യേ. അത് തൈ മേടിച്ച് നട്ടതാണ്. എന്നിട്ട് ഉണ്ടായപ്പോൾ തീ കേടായിപ്പോയി. ഇത് നല്ലപോലെ ഉണ്ടായിട്ടുണ്ട്. കണ്ടോ, ആദ്യം നാടൻ കപ്പളങ്ങ ഇങ്ങനെ പച്ച കളറാകുമ്പോഴേ നെക്കി നോക്കിയാൽ പഴുത്തോ പോലിരിക്കും. ഇത് നെക്കിയിട്ട് നെക്ക് കൊള്ളുന്നില്ല, പഴുത്തിട്ടില്ല. കപ്പളത്തിൻ്റെ മേലേക്കട ഇങ്ങനെ വെള്ളം ഒഴിക്കണം, കപ്പളങ്ങക്കട എല്ലാം. അപ്പോൾ പെട്ടെന്ന് മുഴുപ്പ് വെക്കും, നല്ല വളർച്ച വരും. കണ്ടോ, ഇവിടെ ആദ്യം പഴുത്ത് വരുന്നു. അങ്ങനെ ഒരെണ്ണം പഴുത്ത് വന്നപ്പം വേറൊരെണ്ണം നല്ലപോലെ പഴുത്തു. ചെറുപ്പകാലത്ത് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇഷ്ടംപോലെ കപ്പളം ഉണ്ടാവും, നിറയെ കപ്പളം അങ്ങനെ ഉണ്ടായിരുന്നു. എന്നിട്ട് തിന്നു കഴിഞ്ഞ് പിന്നീട് അത് തൊലി അവിടെ ആ ഭാഗത്തുനിന്ന് ദശ എടുത്തിട്ട് അത് മുഖത്ത് തേക്കും, മുഖക്കുരു മാറാനാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. മുഖം നല്ല മിനുസം വരുമെന്ന് പറഞ്ഞ് പഴുത്ത് പാലും ചേർത്ത് കപ്പളങ്ങാപ്പഴം തേക്കുമായിരുന്നു മുഖത്തൊക്കെ. മുഖക്കുരു മാറും, മുഖത്തെ പാടൊക്കെ മാറും. കൊച്ചു കുട്ടികൾക്ക് കൃമി വിരയൊക്കെ പണ്ട് കാലത്ത് മണ്ണിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കപ്പളങ്ങ പഴം കൊടുക്കും, കൃമി വിരയൊക്കെ പോകുമെന്നൊക്കെ പറഞ്ഞു.
കണ്ടോ, ഇത്രയും കിട്ടി. നല്ല മധുരമാണ്, നല്ല ടേസ്റ്റാണ്.